വിഡ്ഢിത്തങ്ങളുടെ റാണിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ വീണ്ടും ഒരു വിഡ്ഢിത്തം കാണിച്ചിരിക്കുകയാണ്. അത് അങ്ങനെ ചെറുതായി കാണാൻ പറ്റുന്ന ഒരു വിഡ്ഢിത്തമല്ല. മലയാളികളുടെ നേരം പോക്കായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ മാധ്യമ ചർച്ചകളിലെ കോമാളിത്തരമായിട്ടും ഇതിനെ കാണാൻ ബംഗാൾ സർക്കാർ ചിലപ്പോൾ തയ്യാറായി എന്ന് വരില്ല. അവരുടെ അഭിമാനത്തിനേറ്റ ഒരു മുറിവ് തന്നെയാണ് ഈ ചിത്രം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഒരു ചിത്രം ശോഭാ സുരേന്ദ്രന് ബംഗാളിൽ നിന്ന് ഒരു എട്ടിന്റെ പണി പാർസലായി വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതായത് ബംഗാൾ സർക്കാർ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ കേസെടുത്തേക്കാം. എന്തായാലും ശോഭ കുടുങ്ങിയിരിക്കുകയാണ്. ശോഭ ബംഗാളിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കുവെച്ച ചിത്രം മാറിയിരിക്കുകയാണ്. സംഘികൾ അടപടലം ഷെയർ ചെയ്തതോടുകൂടി ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ശോഭാ സുരേന്ദ്രൻ. സംഭവം എന്താണ്? അതിനു മുൻപ് പല ആളുകളും വിളിച്ചു പറയുകയാണ് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ യൂട്യൂബിൽ പബ്ലിക് കേരള എന്ന് സെർച്ച് ചെയ്ത് പബ്ലിക് കേരളയുടെ പേജ് സന്ദർശിക്കുക, വാർത്തകൾ കാണുക. തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വാർത്തയിലോട്ട് വരാം. അതായത് ശോഭാ സുരേന്ദ്രന് എട്ടിന്റെ പണി എന്ന് പറയുമ്പോൾ അതങ്ങനെ എട്ടിന്റെ പണിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, ഒരു പതിനാറിന്റെ പണി എന്ന് വേണം പറയാൻ. ശോഭാ സുരേന്ദ്രൻ ബംഗാളിലെ ദയനീയമായിട്ടുള്ള അവസ്ഥയെ കുറിച്ചിട്ട് ഒരു എഫ് ബി പോസ്റ്റ് ചെയ്യുന്നു. അതായത് ബി ജെ പിക്കാരെ തൃണമൂലുകാർ വലിയ രീതിയിൽ വേട്ടയാടുകയാണ്, പല രീതിയിലും വേട്ടയാടുന്നു. വീടുകളിൽ കയറിയിട്ട് തലങ്ങും വിലങ്ങും അടിക്കുന്നു, അവരെ നാട് കടത്തുന്നു, അവർക്ക് വീടില്ല, കുടുംബങ്ങളില്ല, അങ്ങനെ വല്ലാത്ത ദയനീയാവസ്ഥയിലാണ് ബി ജെ പിക്കാർ എന്നുള്ളതായിരുന്നു ആ പോസ്റ്റിന്റെ ചുരുക്കം. പക്ഷേ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രൻ പങ്കുവെച്ച ചിത്രം യഥാർത്ഥത്തിൽ ബംഗാളിൽ നിലവിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രമല്ല എന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് പറ്റിയ അമളി. അതായത് ആ ചിത്രം ശോഭാ സുരേന്ദ്രൻ ആ പോസ്റ്റിന് താഴെ പങ്കുവെച്ചിട്ടുള്ള ചിത്രം രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിയാറിന് റാണിഗഞ്ചിൽ നടന്ന റാം നവമി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട ചിത്രമാണ്. അതായത് ആ ചിത്രം യഥാർത്ഥത്തിൽ ഫേക്കാണ് എന്ന് ചുരുക്കം. നിലവിലെ ബംഗാളിലെ ചിത്രമല്ലായിരുന്നു ശോഭാ സുരേന്ദ്രൻ പങ്കുവെച്ചത്. അതുകൊണ്ട് തന്നെ ബംഗാൾ സർക്കാരിനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് ഒരു എട്ടിന്റെ പണി ബംഗാളിൽ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. സംഭവം തിരിച്ചറിഞ്ഞിട്ടും ഡിലീറ്റ് ചെയ്യാതെ ശോഭാ സുരേന്ദ്രൻ മിണ്ടാതിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ഇനി ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ട്രോൾ ഗ്രൂപ്പുകളിലൊക്കെ ഇതിപ്പോൾ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു എഫ് I R ബംഗാൾ സർക്കാരിന്റെ പേരിൽ ശോഭയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആരെങ്കിലും ഒരാൾ ഒരു പരാതിയുമായി ബംഗാൾ സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞാൽ സർക്കാരിനെ അപമാനിക്കാൻ ശ്രമിച്ചതിനും വയലൻസിന്റെ പേരിൽ പങ്കുവെച്ച ചിത്രം യഥാർത്ഥത്തിൽ ഫേക്കാണ് എന്നും ആ പരാതിയിൽ ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ ശോഭക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ബംഗാൾ ഭരിക്കുന്നത് മമതയാണ്. ബി ജെ പി നേതാക്കന്മാരുടെ എന്തെങ്കിലും കുറവ് കിട്ടാൻ കാക്കുന്ന തൃണമൂൽ കോൺഗ്രസുകാർ കേരളത്തിലെ ബി ജെ പി നേതാവിനും പണി തരാൻ ഒരു മടിയും കാണിക്കത്തില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രനെ ദൈവം രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk public Kerala.